ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിവിടെ പഠിക്കണ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അനാവശ്യമായി തല്ലാണ്. ഇവരുടെയൊക്കെ മക്കളെ തല്ലോ?
പ്രതിഷേധത്തിന്
അല്ല, ഞങ്ങൾ പ്രതിഷേധത്തിന് എത്തിയവരല്ല. ഞങ്ങൾ ഈ ക്യാമ്പസ്
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടു കാണും, ഇന്ന് പാലക്കാട് SFI ഒരു മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി അവിടുത്തെ NSS കോളേജിനെതിരെ. അപ്പൊ അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ അവിടുത്തെ SC/ST fund മാറ്റി ചെലവഴിച്ചിട്ട് ഒരു 38 ലക്ഷം രൂപയുടെ ഒരു അലിഗേഷൻസ് SFI അവിടെ ഉന്നയിക്കുന്നുണ്ട്. അതുമായിട്ട് സംബന്ധിച്ചിട്ട് കോളേജിൽ നിന്ന് അവിടെ സമരം നടക്കുകയുണ്ടായി SFIയുടെ ഭാഗത്ത് നിന്ന്. അതിശക്തമായിട്ട് പ്രതിഷേധിച്ച ആ സമരത്തിനെതിരെ പോലീസ് നല്ല രീതിയിലുള്ള ലാത്തിചാർജ് നടത്തുകയുണ്ടായി. പക്ഷെ എന്റെ വിഷയം അതല്ല. അതിനുശേഷം പോലീസ് ക്യാമ്പസിനുള്ളിലേക്ക് കടന്നു കയറുകയും അവിടെ നിന്നിരുന്ന എക്സാം എഴുതി പുറത്തേക്കിറങ്ങിയ അവിടെ പഠിക്കുന്ന സാധാരണക്കാരായ പ്രതിഷേധത്തിലൊന്നും ഉണ്ടാവാതെ അവിടെ പഠിച്ചിറങ്ങിയ ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനെ അതിക്രൂരമാം വിധം തല്ലിച്ചതയ്ക്കുകയുണ്ടായി. നിങ്ങളിപ്പോ കാണുന്നത് അതിന്റെ കുറച്ച് വിഷ്വൽസുകളാണ്.
ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിവിടെ പഠിക്കണ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അനാവശ്യമായി തല്ലാണ്. ഇവരുടെയൊക്കെ മക്കളെ തല്ലോ?
പ്രതിഷേധത്തിന്
അല്ല, ഞങ്ങൾ പ്രതിഷേധത്തിന് എത്തിയവരല്ല. ഞങ്ങൾ ഈ ക്യാമ്പസിൽ പഠിക്കണം. ഞാൻ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, ഇലക്ട്രിക്കലിൽ S6-ൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഈ പാവികൾ തല്ലണത്. ഇവരുടെയൊക്കെ മക്കളെ എങ്ങനെ തല്ലുവോ? തോന്നിയ വാസം കാണിക്കുക. ഈ ക്യാമ്പസിന്റെ ഉള്ളിൽ കയറി തല്ലാൻ ആരവർക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്? പ്രിൻസിപ്പളെ വരെ ഞങ്ങളിപ്പോ കണ്ടിട്ട് വന്നാണ്. ഇതിനൊന്നും മറുപടിയില്ല. കക്ക് 56 ലക്ഷം രൂപ അടിച്ചു മാറ്റിയതിന് SFI നടത്തിയിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പട്ടിയെ തല്ലണ പോലെ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ തല്ലിയ.
അതായത് സുജയ, ഈ ദൃശ്യങ്ങൾ കാണണം. പോലീസ് എക്സാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ച, ചോര വരുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥിയെ മർദ്ദിച്ചിട്ടിരിക്കുന്നത്.
ഏമാന്റെ കയ്യിലൊരു കോലുണ്ടെന്ന് പറഞ്ഞ് അത് സാധാരണക്കാരായ മനുഷ്യരുടെ പുറം തല്ലി ചതയ്ക്കുവാനുള്ളതല്ല, ഒരു സാധാരണക്കാരനായ വിദ്യാർത്ഥിയുടെ പുറം തല്ലി പൊളിക്കുവാനുമുള്ളതല്ല. ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കണം. കാരണം ഇതൊരു സമരത്തിന് പോലും പങ്കെടുക്കാത്ത ഒരു വിദ്യാർത്ഥിയുടെ മേലാണ് പോലീസ് ഇമ്മാതിരി നരനായാട്ടം നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ SFIയും അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥി സംഘടനകളും അതിശക്തമായ രീതിയിൽ പ്രതിഷേധിക്കണം. കാരണം ഇവിടെ പോലീസിന് തല്ലിച്ചതയ്ക്കുവാനുള്ളതല്ല സാധാരണക്കാരുടെ ശരീരം. അതിന് നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് ഇതിനെതിരെ ശക്തമായ അന്വേഷണം കൊണ്ടുവരണം. എന്നിട്ട് ആരാണോ ഇതിൽ ഈ കുട്ടികളെ ഇമ്മാതിരി തല്ലിച്ചതച്ചിട്ടുള്ളത് അവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാവണം. പോലീസിന് നേരെ ഒരു തരത്തിലും ആക്രമം അഴിച്ചുവിടാത്ത ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനെയാണ് തല്ലിയിരിക്കുന്നത്. ഇതിനവർക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? ഒരുപക്ഷെ അവരുടെ നേരെ പ്രതിഷേധം നടത്തി അവരെ ശാരീരികമായിട്ടും അല്ലെങ്കിൽ പല രീതിയിലും ഉപദ്രവിക്കുന്നവരോട് തല്ലുന്നതിന് അവർ പറയുന്നതിൽ അവരെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയോ നമുക്ക് പറ്റും. കാരണം അത് അവരെ ശരീരം നൊന്തിട്ടാണെന്നെങ്കിലും പറയാം. ഇവിടെ ഇവരെ തല്ലിക്കൂട്ടിയിരിക്കുന്നത് എന്തിന്റെ പേരിലാണെന്ന് ഈ ഏമാന്മാർ പറഞ്ഞേ പറ്റൂ. കാരണം അവരുടെ ശരീരത്തിന്റെ ആ ഒരു മുറിവ്, അവർക്കും വീട്ടിലുള്ളവര് അവരെയും വളർത്തുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ കണ്ണുനീര് കാണും. അവരും ഇത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും പല ദൃശ്യമാധ്യമങ്ങളിലൂടെ. അപ്പൊ ആ മനസ്സും പിടഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതിനൊക്കെ തീർച്ചയായിട്ടും ഇവിടുത്തെ സർക്കാർ ഉത്തരം പറഞ്ഞേ പറ്റൂ. മൗനമല്ല വേണ്ടത്, ഇതിനൊക്കെ ഉത്തരമാണ് വേണ്ടത്.
അതോ ഇനി പഴയ രീതിയിൽ പറയുമോ ഇതും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന്? എന്താണ് ഇതിനൊക്കെ എന്താണ് കൂട്ടിച്ചേർക്കേണ്ടത്? പ്രതിഷേധിക്കുന്നവനെ അടിച്ചമർത്തുന്ന, വാ മൂടിക്കെട്ടുന്ന, അല്ലെങ്കിൽ പിടിച്ചറസ്റ്റ് ചെയ്യുന്ന കരിങ്കാലി നിയമങ്ങളല്ല നാട്ടിൽ വേണ്ടത്. പ്രതിഷേധിക്കുന്നവൻ ഉത്തരം കൊടുക്കുന്ന, പ്രതിഷേധിക്കുന്നത് സത്യമായ കാര്യമാണെങ്കിൽ അതിന് മറുപടി കൊടുക്കുന്ന, അങ്ങനെയുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരിനാണ് നമുക്ക് വേണ്ടത്. ഓടി ഒളിക്കുകയോ അടിച്ചമർത്തുകയല്ല വേണ്ടത്, ധീരമായി നേരിടുകയാണ് വേണ്ടത്. ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഭരിക്കുന്നത്? അവിടെയാണോ ഇമാതിരി കാട്ടാളത്തനങ്ങൾ കാട്ടുന്നത്? അവരെ ശക്തമായി അവർക്കെതിരെ നിയമ നടപടി എടുക്കണം. സർവീസിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഒരു അന്വേഷണത്തിന് അവർ നേരിടണം. വളരെ ക്രൂരവും വളരെ മൃഗീയവും വളരെ പൈശാചികവുമായ ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള ജനരോഷം ഉണ്ടാവണം. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.